വെറും 3 സിനിമകൾ കൊണ്ട് മലയാള സിനിമയിൽ തന്റേതായ സ്ഥാനം നേടിയെടുത്ത സംവിധായകനാണ് തരുൺ മൂർത്തി. ഓപ്പറേഷൻ ജാവ എന്ന ചിത്രത്തിലൂടെയാണ് തരുൺ സംവിധാന രംഗത്തേക്ക് കടന്നത്. ആദ്യ ചിത്രം കൊണ്ട് തന്നെ അദ്ദേഹം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. രണ്ടാമത്തെ ചിത്രമായ സൗദി വെള്ളയ്ക്ക നിരവധി ചലച്ചിത്രോത്സവങ്ങളിൽ പ്രദർശിപ്പിക്കുകയും പുരസ്കാരങ്ങൾ സ്വന്തമാക്കുകയും ചെയ്തു. മലയാളത്തിന്റെ മോഹൻലാലിനെ നായകനാക്കിക്കൊണ്ട് ഒരുക്കിയ തുടരുമാണ് തരുണിന്റെ മൂന്നാമത്തെ ചിത്രം. മലയാളത്തിലെ സകല കളക്ഷൻ റെക്കോർഡുകളും തകർത്തുകൊണ്ട് ഇൻഡസ്ട്രി ഹിറ്റായി തുടരും മാറി. കേരളത്തിൽ നിന്ന് 100 കോടി നേടുന്ന ആദ്യ സിനിമ എന്ന നേട്ടവും ചിത്രം സ്വന്തമാക്കി. തന്നിലെ ഫിലിംമേക്കറെ ഉണർത്തിയ സിനിമയെക്കുറിച്ച് സംസാരിക്കുകയാണ് തരുൺ മൂർത്തി. എന്നിലെ ഫിലിംമേക്കറെ ഉണർത്തിയ സിനിമ ബ്ലസ്സി സാറിന്റെ കാഴ്ചയാണ്. വല്ലാത്തൊരു സിനിമയാണത്. നമ്മളെ അതിലേക്ക് വലിച്ചടുപ്പിക്കും. ആ പടത്തിൽ മിന്നാമിനുങ്ങുകളെ വെച്ചിട്ടുള്ള ഒരു ഷോട്ടുണ്ട്. ഒരു മാജിക്കൽ ഫീലാണ് ആ ഒരു പോർഷനൊക്കെ. അതുപോലെ തന്നെ ആ സിനിമയുടെ ക്ലൈമാക്സും. ആ കുട്ടിയെ കൊണ്ടുപൊയ്ക്കോളാമെന്നും വളർത്താമെന്നും മമ്മൂക്ക പറയുന്ന ഡയലോഗിൽ സിനിമ നിർത്താമായിരുന്നു. പക്ഷേ ആ ഓഫീസർ നിവേദനം വലിച്ചു കീറി ചവറ്റുകൊട്ടയിലിടുന്നത് കാണിച്ചപ്പോൾ നമ്മളെ അത് വല്ലാത്തൊരു അവസ്ഥയിലെത്തിച്ചു. പേര് പോലും അറിയാത്ത ആ കഥാപാത്രത്തെ നമ്മൾ ഇന്നും ഓർക്കും. അതാണ് ആ സിനിമയുടെ പ്രത്യേകത. കുട്ടനാടിന്റെ ഭംഗിയും മമ്മൂക്കയുടെ പെർഫോമൻസും അങ്ങനെ ആ സിനിമയിലെ പല കാര്യങ്ങളും എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. തിരക്കഥ എഴുതാമെന്ന് തീരുമാനിച്ച കാലത്ത് ആദ്യമായി വാങ്ങിയത് കാഴ്ച സിനിമയുടെ തിരക്കഥയായിരുന്നു. ഇന്നും അതെന്റെ കയ്യിലുണ്ട്, തരുൺ മൂർത്തി പറയുന്നു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.